ഞാൻ ആരെയും പ്രവാചകനായി അയച്ചിട്ടില്ല, ആരെയും ഏഴാം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിട്ടില്ല. ചിന്തിക്കൂ മണ്ടന്മാരെ, നിങ്ങൾക്ക് ബുദ്ധി തന്നത് ചിന്തിക്കാനാണ്. എന്റെ പേരിൽ നിങ്ങളെ വഞ്ചിക്കുകയാണ്. ദൈവത്തിന് സുവിശേഷം പറഞ്ഞ് വീടുകളിൽ കയറി ആളെ പിടിക്കേണ്ട ആവശ്യമില്ല. ഹിന്ദുവെന്നോ ഇസ്ലാമെന്നോ ക്രിസ്ത്യനെന്നോ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഈ പ്രപഞ്ചത്തിൽ കാണുന്നതും കേൾക്കുന്നതുമായ
എന്തൊക്കെയുണ്ടോ അതിന്റെ എല്ലാം അകത്തും പുറത്തും സർവവും വ്യാപിയായ എന്റെ ചൈതന്യം ആ കുട്ടിയിലുമുണ്ട്.
എന്തിനാണ് നിങ്ങൾ ഒരു മുസ്ലിം പെൺകുട്ടി കുളത്തിൽ അല്പം കാൽ നനച്ചതിന്റെ പേരിൽ ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്? ഞാൻ ഹിന്ദുവിന്റെ മാത്രം ദൈവമാണെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? മനുഷ്യനെ സൃഷ്ടിക്കാൻ ദൈവത്തിന് സാധിക്കുമെങ്കിൽ മതത്തിലോട്ട് ആളെ ചേർക്കാനും ദൈവത്തിനെ സംരക്ഷിക്കാനും മനുഷ്യന്റെ സഹായം ആവശ്യമില്ല.
മതം ദൈവസൃഷ്ടിയല്ല. മതവും ദൈവവും മനുഷ്യ സൃഷ്ടിയാണ്.
ഞാൻ ആരെയും പ്രവാചകനായി അയച്ചിട്ടില്ല, ആരെയും ഏഴാം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിട്ടില്ല. ഇതൊക്കെ അവൻ സ്വന്തം നേട്ടത്തിനായി കെട്ടിച്ചമച്ച കഥകളാണ്.
നിങ്ങൾക്ക് ബുദ്ധി തന്നിരിക്കുന്നത് ചിന്തിക്കാനാണ്. അല്ലാതെ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉള്ള ബുദ്ധി വെച്ച് ആരോ എന്തൊക്കെയോ കിതാബിൽ എഴുതിയിട്ടുണ്ട് എന്നും പറഞ്ഞ് അതേപോലെ ഫോളോ ചെയ്യാനല്ല. ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെങ്കിൽ അവന്റെ ബുദ്ധിയിലോട്ട് തന്റെ മഹത്വവും മതവും ഇംപ്ലാന്റ് ചെയ്യാൻ ദൈവത്തിനറിയാം.
സ്വന്തം കാര്യം നോക്കാൻ ദൈവത്തിനറിയാം. അതിന് മനുഷ്യന് കൊട്ടേഷൻ കൊടുത്ത് ഗുണ്ടാപ്പണിക്ക് വിടേണ്ട ആവശ്യമില്ല. എന്റെ പേരിൽ നിങ്ങളെ വഞ്ചിക്കുകയാണ്. ദൈവത്തിന് സുവിശേഷം പറഞ്ഞ് വീടുകളിൽ കയറി ആളെ പിടിക്കേണ്ട ആവശ്യമില്ല. കൃപാസനം പോലൊരു പുസ്തകമിറക്കി ചീപ്പ് അത്ഭുതങ്ങൾ കാണിക്കേണ്ട ഗതികേട് വന്നിട്ടില്ല.
പ്രബുദ്ധരായ മണ്ടന്മാരെ, open your eyes. ശാസ്ത്രം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും മനുഷ്യന്റെ അന്ധവിശ്വാസം ഒട്ടും മാറിയിട്ടില്ല.
നിങ്ങൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നതിന് പകരം 2000 വർഷം മുമ്പുള്ള മാമുകോയ എന്തു പറഞ്ഞു, ജോർജ് എന്തു പറഞ്ഞു, ഗോവിന്ദൻ എന്തു പറഞ്ഞു എന്നാണ് നോക്കുന്നത്.
Think with your brain, not to follow the foolishness written in the book with the wisdom of 1500 years ago.
മനുഷ്യന് മതത്തിന്റെ ആവശ്യമുണ്ടോ? ഇല്ല, മനുഷ്യത്വം മാത്രം മതി. എനിക്ക് വേണ്ടത് ഫോളോവേഴ്സ് അല്ല, തിങ്കേഴ്സ് ആണ്. ചിന്തിക്കാൻ തയ്യാറാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.